വെണ്ടക്ക താളിച്ചതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 6-7 ചീനുള്ളിയും 3 വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. തക്കാളി ഒരു ചെറിയ തക്കാളിയാണ്. പിന്നെ വെണ്ടയ്ക്കയും പച്ചമുളകും. പിന്നെ ഒരു കപ്പ് കഞ്ഞിവെള്ളം കൂടെ നമ്മൾക്ക് ഇതിൽ ആവശ്യമുണ്ട്. പിന്നെ ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ചീനുള്ളിയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ വെളുത്തുള്ളി അത് ചതക്കിയിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ എരിവിനനുസരിച്ച് നമ്മൾ പച്ചമുളകും കൂടെ എടുക്കണം. ഞാനിപ്പോൾ ഒരു 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിന് കുറച്ചും കൂടെ വേറെ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യില്ല. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് 2-ഓ 3-ഓ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു തക്കാളി വേണമെങ്കിൽ എടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ തക്കാളി ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. തക്കാളി ഒരുപാടങ്ങ് വഴറ്റിയെടുക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതായാൽ മതി. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഒരുപാടങ്ങ് cook ചെയ്യുന്നൊന്നുമില്ല തക്കാളി, വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. കഞ്ഞിവെള്ളം നിർബന്ധമില്ല, ഞാൻ കഞ്ഞിവെള്ളമാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് വെള്ളമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ കഞ്ഞിവെള്ളവും വെള്ളം കൂടി ഒഴിച്ച് ഞാൻ വെച്ചിട്ടുള്ളതേനു. അപ്പം ഇത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരുപാട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണെങ്കിൽ ഭയങ്കര കൊഴുപ്പാവും കറിക്ക്, അപ്പോൾ അത് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ കുറച്ചൊരു മഞ്ഞപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു 12 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ എല്ലാതും നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഭയങ്കര സിമ്പിളായിട്ടുള്ള എന്നാൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.